ഇതാ വഴിയല്ലേ ആയിരുന്നു പരിപാടി കാര്യം നല്ല കാര്യായിട്ടായിരുന്നില്ല തോന്നി ദിവസം കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കണോ അല്ലെ ഒരു ക്ഷേണം കാരണം അറിഞ്ഞ പിള്ളച്ച ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കേണ്ടി വരും വീട്ടി വെച്ച് ചതും വിളിച്ചു കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും നല്ല വലിയ ആളല്ലേ എല്ലാരും അറിയട്ടെ നിനക്ക് എന്ത് വേണേലും അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരൊന്നും വേണ്ട അവിടെ എത്തണം എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാൻ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ അവിടുന്ന് എന്തെങ്കിലും പോയാൽ നാളത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റി എന്റെ തലയിലാവും ചാടിക്ക